What's your opinion about opting BTech BE Industrial and Management Engineering? I hope your valuable reply എന്നാണ്.
ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് എന്നുള്ളത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്റെ ഒരു വകഭേദമായിട്ടുള്ള അല്ലെങ്കിൽ അതിന് ഒരു അല്പം ഡൈവേഴ്സ്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് എന്നുള്ളത്. ഞാൻ ജനറലി സജസ്റ്റ് ചെയ്യാൻ നേരത്തെ പറഞ്ഞു, എഞ്ചിനീയറിംഗിൽ ഞാൻ ഫസ്റ്റ് തന്നെ എന്റെ ഒപ്പീനിയൻ പറഞ്ഞു, നമ്മളെപ്പോഴും ഒരു കോർ എഞ്ചിനീയറിംഗ് കാര്യങ്ങളിലോട്ട് പോകാന്നുള്ളതിലോട്ടാണ് എൻ്റെ ഒരു സജഷൻ എന്നുള്ളത്. ഓക്കെ, ഞാൻ അത്തരത്തിലൊരു കോർ എഞ്ചിനീയറിംഗ് ആയിട്ട് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിനെ കാണുന്നില്ല. ഇനി അങ്ങനെ കാണുകയാണെങ്കിൽ മേ ബി നിങ്ങൾക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എടുത്തിട്ട് നിങ്ങൾക്ക് അത്ര ഓപ്ഷൻസ് നോക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ. അതല്ല എന്നുണ്ടെങ്കിൽ NIT കാലിക്കറ്റിൽ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ഉണ്ട്. അതേപോലെ തന്നെ വളരെ സ്പെസിഫിക് ആയിട്ട് നല്ല കോളേജുകളിൽ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് നൽകുന്ന നല്ല കോളേജുകളുണ്ട്, ഗവൺമെന്റ് കോളേജസും NITs ഒക്കെ ഉണ്ട്. അത്തരം കോളേജുകളിൽ നിങ്ങൾക്ക് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് നിങ്ങൾ ചൂസ് ചെയ്യുന്നിടത്ത് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അല്ലാതെ നിങ്ങളൊരു പ്രൈവറ്റ് കോളേജിലാണ് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ആൻഡ് മാനേജ്മെന്റ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ I don't suggest, ഞാനത് സജസ്റ്റ് ചെയ്യില്ല. സാധാരണ +2 പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിന് ഒരു താല്പര്യം വരാൻ സാധ്യത വളരെ കുറവാണെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അത്തരം ഒരു ഫീൽഡിലോട്ട് അങ്ങനത്തെ ഒരു എക്സ്പോഷർ ഒന്നും ആർക്കും ഒരു +2 പഠിക്കുന്ന ഒരു കുട്ടിക്ക് കിട്ടിക്കോളണമെന്നില്ല. പക്ഷേ ഇനിയിപ്പോ ഒരാള് അതിൽ അത്രത്തോളം സ്കിൽഡ് ആയിട്ട് ഒരു +2 കാരനെ കണ്ടിട്ടാ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് തോന്നുന്നില്ല അങ്ങനത്തെ ഒരാള് ജനറലി എക്സിസ്റ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ NIT കാലിക്കറ്റൊക്കെ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, നിങ്ങൾക്കത് JEE mains വഴി നിങ്ങൾക്ക് എഴുതി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി കോർ ആയിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് ബ്രാഞ്ച് നല്ല കോളേജിൽ നിന്ന് എടുക്കുക എന്നുള്ളതാണ് സജസ്റ്റ് ചെയ്യുന്നത്.
ഇത് കഴിഞ്ഞ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഉടനെയുള്ള കുട്ടികൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ? കുട്ടികൾക്ക് ചേരുന്നതിന് മുമ്പ്, കോഴ്സിന് ചേരുന്നതിന് മുമ്പ് അന്വേഷിക്കാവുന്ന ഒരു വിഷയം അതാണ്. വേണമെങ്കിൽ NITയിലാണെങ്കിൽ NIT കഴിഞ്ഞ അവിടെ ചെല്ലാമല്ലോ, NIT ചെല്ലാം നമുക്ക്. എന്നിട്ട് ഇത് കഴിഞ്ഞവർ ഇപ്പൊ എന്ത് ചെയ്യുന്നു? വേഗം പ്രോഗ്രാമിംഗ് ഒക്കെ പഠിച്ചിട്ട് IT അതങ്ങനെ മാറിപ്പോയിട്ടുണ്ടോ?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
എന്ന് ഡയറക്റ്റ് ആയിട്ട് അന്വേഷിച്ചാൽ ഒരു പ്രശ്നമില്ല.
അതായത് ഈവൻ നിങ്ങളുടെ NITയിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ, ഈവൻ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാല് എന്തുകൊണ്ട് ഞാൻ NIT വേണ്ടി സജസ്റ്റ് ചെയ്യുന്നു, അതായത് നിങ്ങൾക്ക് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിൽ ഇന്ത്യയിലെ ഒരു പക്ഷേ ജോലി കിട്ടാൻ അല്ലെങ്കിൽ മോശമില്ലാത്തൊരു ശമ്പളത്തിൽ ജോലി കിട്ടാനുള്ള ചാൻസസ് വളരെ കുറവായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇനി NIT പോലത്തെ ഒരു സ്ഥലത്ത് കഴിഞ്ഞാൽ you will have other opportunities. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ പോവുകയാണെങ്കിൽ എന്ത് ചെയ്യുക, മിനിമം NITയിലേക്കും പോയിട്ട് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് എടുക്കുക, അതിനോട് അത്രത്തോളം താല്പര്യം ഉണ്ടെങ്കിൽ എന്ന് പറയാനുള്ള കാരണം അതാണ്. നേരത്തെ പറഞ്ഞ പോലെ കോളേജാണ് പ്രധാനം എന്നുള്ളത് കൊണ്ടാണ്. ഓക്കെ, അപ്പോ ഇന്ത്യ പോലത്തെ രാജ്യത്ത് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ആവട്ടെ, ഇത്തരം എഞ്ചിനീയറിംഗ് കോഴ്സസ് ഒരു പെരിഫറയിൽ കിടക്കുന്ന എഞ്ചിനീയറിംഗ് കോഴ്സസിന് ഉള്ള ഓപ്പർച്യൂണിറ്റീസ് ആക്ച്വലി കുറവാണ്.
ഓക്കെ.
ഇതെന്താണെന്ന് ഒന്ന് പറയാൻ പറ്റുമോ രണ്ട് വാക്കില്? ഇൻ്റസ്ട്രിയൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ ആൾക്കാർ വിചാരിക്കുന്നത് യഥാർത്ഥ സാധനം ആയിക്കൊള്ളണമെന്നില്ല.
അതേ പറഞ്ഞത്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്റെ ഒരു ഓഫ് ഷൂട്ടാണ്. ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഇൻഡസ്ട്രീസ് ഉണ്ട്. ആ ഇൻഡസ്ട്രീസിലെ മെഷീനറീസുമായിട്ട് ബന്ധപ്പെട്ടും അവിടുത്തെ പ്രോസസ് ഒപ്റ്റിമൈസേഷനുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങളാണ് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് നമ്മൾ ജനറലി പഠിക്കുക. അപ്പൊ അത്യാവശ്യം ഫിസിക്സിലും മാത്സിലും ഒരു കഴിവുള്ള ആളുകളാണ് എന്ത് ചെയ്യേണ്ടത്, ആ ഒരു ഏരിയയിലോട്ട് ജനറലി പോവേണ്ടത്. കുറച്ചും കൂടി മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻ റിസർച്ച് ഇത്തരം ഏരിയകളിലൊക്കെ ആയിരിക്കും കുറച്ചുകൂടി അതിൽ നമ്മൾ കഴിവ് തെളിയിക്കേണ്ടി വരും.
സൂമിൽ നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ, റിഫ എന്ന് പറയുന്ന ഒരാൾ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ നമുക്ക് കേൾക്കാം. ഹലോ.
ഹലോ.
ഹലോ സാർ, ഫിസിയോതെറാപ്പിനെ കുറിച്ചിട്ട്.
ആ, ഒന്നുകൂടെ ക്വസ്റ്റ്യൻ ഒന്ന് ആവർത്തിക്കാം റിഫ.
ഫിസിയോതെറാപ്പി.
ആ, ഫിസിയോതെറാപ്പി. Okay sir.
Physiotherapy ഒരു പാരാമെഡിക്കൽ കോഴ്സാണ്. സ്കോപ്പിനെ കുറിച്ച് ആ വാക്ക് ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണല്ലോ. അപ്പോ ഒരു 20 കൊല്ലം മുമ്പൊക്കെ ആണെങ്കിൽ തക്കാളിക്ക് സപ്ലൈ ഇഷ്ടം പോലെ ഉണ്ടാകുമ്പോൾ 10 രൂപയ്ക്ക് 3 കിലോ അല്ലെങ്കിൽ കിലോ 100 രൂപ എന്ന് പറഞ്ഞ പോലെ അന്ന് 100 രൂപയായിരുന്നു. ഭയങ്കര ഡിമാൻഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വളരെ മോശമൊന്നും ആയിട്ടില്ല. ആളുകൾക്ക് സ്വന്തമായിട്ട്, അതായത് ഈ കോഴ്സും MLT പോലുള്ള ചില കോഴ്സുകൾ, ഈ കോഴ്സ്, ഇതിൻ്റെയൊക്കെ പ്രത്യേകത നിങ്ങൾക്ക് സ്വന്തമായിട്ട് തുടങ്ങാൻ ഒരു എന്റർപ്രണർഷിപ്പ് ഒരു ക്വാളിറ്റി കൂടെ ഉള്ള ആൾക്ക് BP physiotherapy പഠിച്ചാൽ, BPT പഠിച്ചാൽ സ്കോപ്പ് കൂടും. കാരണം സ്വന്തമായിട്ട് തുടങ്ങിയിട്ട് അത് മാർക്കറ്റ് ചെയ്ത് വിജയിപ്പിക്കാനൊക്കെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോലി ചേരാനാണെങ്കിലും സ്കോപ്പ് ഇല്ലാതെ ഒന്നുമല്ല. പിന്നെ നമ്മൾ അതിൽ എക്സൽ ചെയ്യുക, പറ്റിയാൽ PG കൂടെ എടുക്കാം. എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലാത്തൊരു ഇതാണ്. മറ്റ് പാരാമെഡിക്കൽ കോഴ്സുകൾ അപേക്ഷിച്ച് ഇപ്പോൾ ഡിമാൻഡ് ഉള്ളതെന്ന് വെച്ചാൽ ഒക്യുപ്പേഷണൽ തെറാപ്പി ഇപ്പൊ സപ്ലൈ വളരെ കുറവാണ്. BOT, bachelor of occupational therapy. അതുകൊണ്ട് അതിന് ഭയങ്കര ഡിമാൻഡുമാണ്. ഇപ്പോൾ പുറത്തുള്ള സ്റ്റേറ്റുകളിലൊക്കെ ധാരാളമായിട്ട് സ്ഥാപനങ്ങൾ വന്നു തുടങ്ങി. അതുകൊണ്ടൊരു 10 കൊല്ലം കഴിയുമ്പോൾ അതിനും ഇന്നത്തെ അവസ്ഥ ആയിക്കൊള്ളുന്നില്ല. ഇന്നിപ്പോൾ ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു 30-35 ഒക്കെ കൊടുത്ത് അവരെ കൊണ്ടുപോകാൻ ആളുകളുണ്ട്. പല സ്ഥലത്തും ക്ഷാമമുണ്ട്. ഗവൺമെന്റ് സർവീസിലും വേക്കൻസി വരാനിരിക്കുന്നു, വന്നിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമായിട്ട് താരതമ്യം ചെയ്താലേ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ താരതമ്യം നോക്കുമ്പോൾ ഇത് വലിയ മോശമില്ല. എന്നാൽ BO occupation therapy പോലെ ഇല്ല, കാർഡിയോ വാസ്കുലാർ ടെക്നോളജി പോലെ തീരെ മോശവുമല്ല. നല്ല പേരാണ് bachelor of cardio vascular technology എന്നൊക്കെ പറയുന്ന കുട്ടികൾക്കൊരു ലുക്ക് ഉണ്ട്, ഒരു പേരുണ്ട്. പക്ഷെ അത് ഈ ഹാർട്ട് ഓപ്പൺ ചെയ്യുന്ന സർജറി നടത്തുന്ന വലിയ ഹോസ്പിറ്റലേ ഉള്ളൂ. അത് നല്ല കോഴ്സാണ്.
ഹോസ്പിറ്റൽ വളരെ കുറവാണ്.
അതെ, ആ പരിപാടി കുറഞ്ഞു വരികയാണ്. അപ്പൊ അതിന് ഭയങ്കര പ്രയാസമാണ്.